Welcome back again. ബിനുവാണ്. ആഹാ, അപ്പോൾ രാവിലെ തന്നെ ഞാനും ദാസപ്പനും പതിപോലെ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം എവിടെയുള്ളതെന്ന് ചോദിച്ചാൽ ഞങ്ങൾ മൂന്നാറിന് പോകുന്ന വഴിക്ക്, അതായത് നമ്മുടെ ആനയിറങ്കൽ ഡാമാണ് ഈ പിന്നിൽ കാണുന്നത്. അപ്പോൾ ദേ ദാസപ്പൻ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ബ്ലോഗ് ചെയ്യാനായിട്ട് വന്നതല്ല, അപ്പോൾ ഇവിടെ ഒരു മീറ്റിങ്ങിന്റെ ആവശ്യമായിട്ട് വന്നപ്പം നമ്മൾ ഈ ആനയിറങ്കൽ ഡാമിന്റെ പരിസരമൊക്കെ ഒന്ന് കണ്ടപ്പം നമ്മളൊന്ന് വീഡിയോ ഒന്ന് ചെറുതായിട്ടൊന്ന് എടുക്കുവാണ്. അപ്പോൾ സമയം ഏകദേശം 2 മണി അടുത്തായി കേട്ടോ. എന്നാലും നല്ലൊരു മൂടൽ പ്രദേശമാണ് കാണുന്നത് ഉണ്ടോ. അതാണ് നമ്മുടെ ആനയിറങ്കൽ ഡാമിലെ ജലാശയമാണ് ആ കാണുന്നത്. അപ്പോൾ നമുക്ക് ഈ കാണുന്ന താഴെ കാണുന്ന വഴികളൊക്കെ പോകാം കേട്ടോ. നല്ല ഹാരിസൺ മലയാളത്തിന്റെ തേയിലത്തോട്ടമാണ്. എന്നാലും വേണ്ടില്ല, നമുക്ക് ഈ ഒരു തേയിലത്തോട്ടത്തിനകത്ത് വഴി ഇറങ്ങി നമ്മുടെ ഈ ജലാശയത്തിനോട് ചേർന്നുള്ളൊരു കുറേ വഴിയുണ്ട്. അപ്പോൾ ആ വഴിക്കിടയ്ക്കുള്ളൊരു കാഴ്ച നമുക്കൊന്ന് കാണാം. അപ്പോൾ നമ്മളങ്ങനെ എൻട്രോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ മേളിൽ നിന്നുള്ളൊരു ചെറിയൊരു കാഴ്ചയൊക്കെ കണ്ടിട്ട് നമ്മൾ താഴോട്ട് പോകണം കേട്ടോ. നമ്മുടെ ആനയിറങ്കൽ ഡാമിന്റെ ഒരു ഭാഗം അടുത്ത് കാണാൻ വേണ്ടിയാണ് പോകുന്നത് കേട്ടോ. റോഡൊക്കെ നല്ല അതിവിശാലമായിട്ട് നല്ല സെറ്റപ്പാണ് കിടക്കുന്നത് കേട്ടോ. അടിപൊളിയല്ലേ? ഇവിടെ വന്നപ്പോൾ പല കളറിലൊരു ക്ഷേത്രമാണ് കേട്ടോ, മാരിയമ്മൻ കോവിൽ. അതായത് നമ്മൾ ആ ഗ്യാപ്പ് റോഡിൽ നിന്ന് നേരെ ഇറങ്ങി നമ്മൾ ആനയിറങ്കൽ ഡാമിന്റെ ഒരു ഭാഗത്തോട്ടാണ് നമ്മൾ പോകുന്നത് വെള്ളമൊക്കെ കാണാനായിട്ട്. അപ്പോൾ ദാസപ്പൻ ഇരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ലയൺസ് ആണ് കേട്ടോ. ഇത് ഹാരിസൺ മലയാളത്തിന്റെ എസ്റ്റേറ്റ് ആണ് കേട്ടോ. ഇതിലിങ്ങനെ വണ്ടിയൊക്കെ പോകും. ഞാൻ ഓർത്തിങ്ങനെ വണ്ടി പോവുകയായിരുന്നു ഓർത്തിരുന്നത്, വണ്ടിയൊക്കെ പോകും. ഇവിടെ ഒരു മൂന്നും കൂടുന്ന ഒരു ജംഗ്ഷനാണ് കേട്ടോ. ഇത് നമ്മുടെ കൊളുന്തൊക്കെ തൂക്കുന്ന ഒരു തറയാണ്. ഇവിടെ ടൂറിസ്റ്റ് വണ്ടികളൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ആനയിറങ്കൽ ഡാമിന്റെ കാഴ്ച നമുക്കൊന്ന് കാണാം. പക്ഷെ ഒരുപാട് ദൈവങ്ങളുള്ള ഒരു ക്ഷേത്രമാണ് കേട്ടോ. നമുക്കറിയില്ല, എല്ലാം ഒരേ ഷേപ്പിലായിരിക്കുന്നത് കേട്ടോ. സൂപ്പർ കാഴ്ചയാണ് കേട്ടോ. നമ്മളിത് ആദ്യമായിട്ടാണ് കാണുന്നതുകൊണ്ടായിട്ടാണ് നല്ല കാഴ്ചയായിട്ട് തോന്നുന്നത്. ഇതിലൊക്കെ ഒത്തിരി ആൾക്കാരൊക്കെ ഇതിലൊക്കെ വന്നിട്ടുള്ളതാണെന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ മാത്രമേ ഇതിൽ ആദ്യമായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ഡാമിന്റെ ഒരു സൈഡിലോട്ടാണ് നമ്മൾ പോകുന്നത്. വെള്ളമൊക്കെ നമുക്ക് കാണാൻ പറ്റും. താഴെയൊക്കെ ഒരുപാട് ബിൽഡിങ്ങുകളുണ്ട് കേട്ടോ. ഒരുപാട് കാലപ്പഴക്കങ്ങൾ ചെന്ന ബിൽഡിങ്ങുകൾ, അതായത് കല്ലുകൊണ്ട് അടിച്ച് കെട്ടിയ ബിൽഡിങ്ങാണ് കേട്ടോ. ഇതുകൊണ്ടോ ഇവിടെ നിൽക്കുന്ന ഈ ഒരു സിൽവർ ഓക്ക് മരം, അതായത് കാറ്റാടി മരമൊക്കെ നിൽക്കുന്നതിന്റെയൊക്കെ ഷെയ്ഡൊക്കെ ഇറക്കി നല്ലൊരു ബോൺസായി ലുക്കിലാണ് നിൽക്കുന്നത് കേട്ടോ ഈ കാറ്റാടി മരം തന്നെ. അപ്പോൾ അത് തന്നെ കാണാൻ നല്ലൊരു ഭംഗിയാണ്. ഇതിപ്പോൾ നമ്മുടെ ഹാരിസൺ മലയാളത്തിന്റെ എസ്റ്റേറ്റാണ് കേട്ടോ. മുമ്പേ എന്ന് പറഞ്ഞു, എപ്പോഴെപ്പോഴും ഓർമ്മിക്കുന്നതല്ല, പറഞ്ഞു പോകുന്നതാണ്. ഇതൊരു പഴയ ഒരു വീടാണ് കേട്ടോ. നല്ല രസമാണ് കാണാൻ. ഇവിടെ ഒരു ചെക്ക് പോസ്റ്റിന്റെ ഒരു പൈപ്പൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ആൾക്കാരും ഇല്ല ഒന്ന് ചോദിക്കാനും പറയാനും മിണ്ടാനൊന്നും. നമ്മളങ്ങ് പോവുക. ആഹാ, നമ്മളങ്ങനെ വേണ്ടേ ഇറങ്ങി ഇങ്ങനെ വെള്ളത്തിനോട് അടുത്ത് വന്നു കേട്ടോ. ആ എന്നാ നല്ല വൈബല്ലേ നോക്കിയേ. മേളിൽ ഇതേ ഒരു വലിയൊരു പാറ ഇരിക്കുന്നു. അതിനകത്ത് എന്തോ ഒരു ഷെഡ് പോലെ ഒരു എന്തോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ആനയിറങ്കൽ ഡാമിന്റെ ഒരു ഭാഗം കേട്ടോ. വെള്ളം നോക്കിയേ, പക്ഷെ അക്കരെ കൂടെ നമുക്ക് പോകാൻ പറ്റത്തില്ല കേട്ടോ. അവിടെ ആന വരുന്നതെന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. ഓ എന്താ പൊന്നെ, അടിപൊളി സൂപ്പറാണ് കേട്ടോ. അതുകൊണ്ടോ അടിപൊളി സൂപ്പറല്ലേ. തേയിലത്തോട്ടത്തിനകത്തൊരു തടാകം പോലെ വെള്ളം കിടക്കുന്നത്. ഇത് ഡാമാണ് കേട്ടോ. ഇത് അതിൻ്റെ ആ ഡാമിൻ്റെ ഒരു ഭാഗമാണ് ആ കാണുന്നത്, അങ്ങ് നെടുനീളത്തിൽ കിടക്കുന്നത്. വെള്ളയും ഗ്രേ കളറുമായിട്ട് പെയിൻ്റൊക്കെ അടിച്ച് കിടപ്പുണ്ട് കേട്ടോ. അപ്പം നമുക്കങ്ങനെ മുന്നോട്ട് നമുക്കൊന്ന് പോയി നോക്കാം. നമ്മൾ അതിലെയാണ് വന്നത് കേട്ടോ. അപ്പം വേര് ഇല്ലാത്തതിൻ്റെ പേരിൽ ചെറിയൊരു മൂടലുണ്ട് കേട്ടോ. അപ്പം ഇവിടുന്ന് നമുക്കൊരു ചെറിയൊരു ഗേറ്റ് പാസ് ഉണ്ട്. 50 രൂപ, പിന്നെ 30 രൂപ. കുട്ടികൾക്കാണ് 30 രൂപ കേട്ടോ, മുതിർന്നവർക്ക് 50 രൂപ. ഇതാണ് നമ്മുടെ ഗേറ്റ് പാസ്, 50 രൂപ. അപ്പോൾ നമുക്കിതിൽ നേരെ അകത്തോട്ട് കയറാം. അപ്പോൾ നമ്മൾ ദാസപ്പനെ ഇവിടെ നമ്മൾ തളച്ച് കേട്ടോ. നോക്കിയേ, ഇവിടുന്ന് കാണുന്നൊരു ഭംഗി എന്താല്ലേ. അപ്പോൾ നമ്മൾ ഒരു 50 രൂപയുടെ ഗേറ്റ് പാസ് ഒക്കെ എടുത്ത് നമ്മൾ ഉള്ളി വന്നു കേട്ടോ. ഉള്ളിൽ വന്ന് ദാസപ്പനെ ഇവിടെ തളച്ചു. ഇനിയിപ്പോൾ നമുക്ക് അതിലെയൊക്കെ ഇങ്ങനെ പോകാം. ഇതിലിങ്ങനെ മേപ്പോട്ട് കയറി പോകാം. ഉണ്ടോ, ഇതെന്ത് പൂവാണ് നോക്കി, കുറച്ച് ദിവസം പൂവ് നോക്കി, നല്ല റോസ് കളറിലുള്ള പൂവ് നോക്കിയേ. ഇതൊക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലെങ്ങനെ ഒന്ന് കയറി നോക്കാം. ഇവിടെ അങ്ങനെ തിരക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. പക്ഷേ ഇഷ്ടം പോലെ പാർക്കിംഗ് ഏരിയ ആണ് കേട്ടോ. ഇഷ്ടം പോലെ പാർക്കിംഗ് ഏരിയ ഉണ്ട്. പക്ഷേ പിള്ളേരുടെയായിട്ടുള്ള കുറേ ആക്ടിവിറ്റീസുകളൊക്കെ ഉള്ളൂ കേട്ടോ. ഊഞ്ഞാലും തൊട്ടിയും പിന്നെ അതുപോലെ തന്നെ കയറി സ്കേറ്റ് ചെയ്ത് വരുന്നതൊക്കെ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ബോട്ടിങ് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് അവിടെ വരെ നമുക്കൊന്ന് പോകാം. സൂപ്പർ കാഴ്ചയാണ് കേട്ടോ. ഒരു ദിവസം വൺ ഡേ ട്രിപ്പ് കുട്ടികളുമായിട്ടൊക്കെ വന്നു കഴിഞ്ഞാണല്ലോ കുട്ടികൾക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാം കേട്ടോ. ഇവിടെ നമുക്ക് വന്നിരുന്ന് ഫുഡൊക്കെ കഴിച്ച് വൈകുന്നേരം പോയാൽ മതി കേട്ടോ. 50 രൂപയുള്ളൂ പാസ്. പറ്റല്ലേ? ആനയിറങ്ങൽ ഡാമിലെ വെള്ളമൊക്കെ കണ്ട്. ബോട്ടിംഗ് ഇല്ല കേട്ടോ. അപ്പോൾ അത് നമുക്ക് തന്നെയാണ് അവിടെ ഒന്ന് നോക്കാം. ബോട്ടിംഗ് ഉണ്ട് ഇവിടെ. എന്താ വേറെ എന്തോ കൊട്ടവഞ്ചി എന്തോ വള്ളം അങ്ങനെ ഉണ്ട്, അത് നോക്കാം നമുക്കൊന്ന്. ഇവിടെയൊക്കെ ടിക്കറ്റ് എടുക്കണം. പക്ഷേ ടിക്കറ്റൊക്കെ നമ്മൾ ഗേറ്റ് പാസ് അവിടെ നിന്ന് എടുത്തു. ഇവിടെ നമുക്ക് എന്നാ നോക്കാം. ഓക്കെ, ഊഞ്ഞാലൊക്കെ നോക്കി പറ്റല്ലേ. അങ്ങോട്ടൊക്കെ ഒരുപാട് ബിൽഡിങ്ങുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താണെന്ന് നമുക്കറിയില്ല. ആഹാ, അത് ടോയ്ലറ്റും ബാത്റൂമൊക്കെയാണ് കേട്ടോ. അതുണ്ടോ, തടി കൊണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടിരിക്കുന്നുണ്ടോ. മൊത്തം തടിയാണ് കേട്ടോ. തടിയാൽ ഉണ്ടാക്കി വെച്ചാണ്. നമ്മൾ ഇതിൽ ഇങ്ങനെ ഒന്നുകൂടെ പോകാം നമുക്ക്. എന്താ സംഭവം എന്ന് പറയണല്ലോ. ഓ, വഴി അതിലേ അങ്ങോട്ട് വഴിയില്ല, ഇതിലേ ഉള്ളൂ കേട്ടോ. അങ്ങോട്ടൊക്കെ വെള്ളമാണ് കേട്ടോ. ഓ, ഒരു മരത്തിൻ്റെ വേര് കണ്ടോ. പക്ഷെ അതിലേക്കിടയൊക്കെ പിള്ളേർ കയറി നിരങ്ങുന്ന കേട്ടോ. നോക്കി, നല്ല മിനുസപ്പെട്ട് കിടക്കുവാണ്. അതെ, അതൊക്കെ ഇതൊക്കെ. ആഹാ, വെള്ളത്തിങ്കിലോട്ട് പോവാ. ഇതുപോലെ ബെഞ്ചുകൾ ഒരുപാട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ ഇരിക്കാൻ രീതിയിൽ.
ചെറിയൊരു കൊട്ടവഞ്ചിയാണ് കേട്ടോ. ആ കൊട്ടവഞ്ചി അല്ലേ? ഇതൊക്കെ അത് കയറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. അതൊക്കെ പെഡൽ ബോട്ടാണ് കേട്ടോ. അവിടെ ഉണ്ട്, ഒന്നും സർവീസിങ് ഇല്ല. അത് വിശാലമായിട്ടിരിക്കുക. ഇതൊരു കൊട്ടവഞ്ചി കമത്തി ഇട്ടിരിക്കുന്നു. അടിപൊളി. ഇതേ ഐഡിയ വന്നാ കേട്ടോ. നമ്മൾ ഇഷ്ടം പോലെ വഞ്ചികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. വെള്ളം തുഴഞ്ഞു പോകും.
കിലോമീറ്റർ പോകണം.
അപ്പം മീനുണ്ടാവുമോ?
അതിൽ പോയി കഴിഞ്ഞാൽ മീൻ ഉണ്ടാകുമെന്ന് പറയാൻ പറ്റില്ല.
ആ, എന്നാ മീനാണ് കിട്ടുന്ന അന്നേരം?
ചിലപ്പോൾ 4 കിലോ, 5 കിലോ, 10 കിലോ ഇങ്ങനെ കിട്ടും.
കിട്ടുള്ളൂ. എന്നാ മീനാണ് കിട്ടുക? സിലോപ്പി അതോ?
സിലോപ്പി എങ്ങനെയെങ്കിലും ഒരു 4 എണ്ണോ 5 എണ്ണോ കിട്ടും.
കിട്ടും.
റോവ് കിട്ടും.
രോഗം കിട്ടും.
കട്ട്ള ഒന്നോ രണ്ടോ കിട്ടും.
ഒന്നോ രണ്ടോ കിട്ടും.
കോൾഡ് അതുപോലത്തെ ഒന്നോ രണ്ടോ കിട്ടും.
ആ, ഒറ്റയ്ക്കാണോ പോകുന്നത് അതോ
അല്ല, 3 പേരുണ്ട്.
ഇത് ഈ വള്ളത്തെ പോകുന്നവർ, ഇതേ പോകുന്നവർ?
ആ അതെ.
ഓഹോ.
പോയിട്ട് അവിടെ തന്നെ കിടപ്പാ.
അപ്പം ഇന്ന് വരികയില്ല,
പോയിട്ട് തിരിച്ച് വരാൻ പാടില്ല. തിരിച്ച് വന്നിട്ട് വീട്ടിൽ പോകാൻ വീട്ടിൽ ഒരു 3 കിലോമീറ്റർ പോകണം, നടന്നു പോകണം.
നടന്നു പോകണോ? അത് ഇതാണോ? ഒത്തിരി വീടുണ്ടോ അവിടെ?
ഒത്തിരി ദൂരം പോകണം. പക്ഷേ നമുക്ക് വണ്ടി ഉണ്ടെങ്കിൽ പോകാമായിരുന്നു.
ആ ഓ ആ ഓ
വണ്ടിയില്ല. അതുകൊണ്ട് നമ്മൾ അവിടെ തന്നെ കിടന്നിട്ട് ഇപ്പോൾ ഇവിടെ നിന്ന് ഒരു 3 കിലോമീറ്റർ പോയിട്ട് തിരിച്ച് വന്നിട്ട് തിരിച്ച് പോവുകയാണെങ്കിൽ 9 കിലോമീറ്റർ ആകും.
9 കിലോമീറ്ററോ?
9 കിലോമീറ്റർ ആകും.
ഓ
തുളയുന്നവർ മടുത്തു പോകും.
മടുത്തു. അപ്പം ഇതെല്ലാം വേറെ വള്ളമില്ല, എഞ്ചിൻ വെക്കാൻ പറ്റത്തില്ലേ?
എഞ്ചിൻ വയ്ക്കാൻ ഇതിൽ വയ്ക്കാൻ പാടില്ല.
പറ്റത്തില്ല.
വള്ളത്തിൽ വയ്ക്കാൻ പറ്റും, അത് പ്രശ്നമില്ല.
പറ്റും, അതൊക്കെ പ്രശ്നമില്ല അല്ലേ? ആ,
ഇതിൽ വെച്ച് കഴിഞ്ഞാൽ കറങ്ങും, കറങ്ങുള്ളൂ.
കറങ്ങുകയുള്ളൂ. ആ ആ ആ ഞാൻ വരുമോ ഇപ്പം? വരുമോ ആൾക്കാരിപ്പം?
ആ, അത് നമ്മൾ കയറ്റാൻ പറ്റില്ല. അത് അവർ കയറ്റണം.
ഓ ഹോ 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 ശരി ശരി ശരി. എത്ര ഒരാനേ ഉള്ളതോ?
ആ, ഒരാണല്ല, ഒരു 10-30 ഉണ്ട്.
30 ആന കയറി വരും, ഇതിലെല്ലാം കയറി വരും.
എല്ലാം കയറി വരും.
ആ, ആളെ ഉപദ്രവിക്കുമല്ലോ? ഉപദ്രവിക്കുമോ?
ഓ, ആളെ കണ്ടുപിടിച്ചാൽ ഓടിക്കും, പിന്നെ അടിച്ച് കൊല്ലും.
ഇത് ഇല്ല. അപ്പം നമുക്ക് അവിടെ ആ ഡാമിൻ്റെ ആ കെട്ട് വരെ ബൈക്കിൽ പോകാമോ? കാണാൻ പോകാമോ?
പിന്നെ ആ ബൈക്കിൽ അതിൽ പോകാം. ഇതിൽ പോയിട്ട് ആ റോട്ടിൽ പോയിട്ട് കണ്ടത്തിലൊക്കെ പോകാം, കുഴപ്പമൊന്നുമില്ല.
ആ ആ അല്ല, കുഴപ്പമൊന്നുമില്ല അല്ലേ? അപ്പം 10-30 ആനകൾ ഒന്നിച്ച് വരുന്നൊരു സ്ഥലം കൂടിയാണ് കേട്ടോ. നമ്മൾ സൂക്ഷിക്കണം. ആന ഇറങ്ങാറായിട്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. അത് അവിടെ വെച്ചൊരു പുള്ളി പറഞ്ഞത് ആന വരുന്ന സമയമാണ് ഇപ്പം അങ്ങോട്ട് കടത്തി വിടത്തില്ലെന്നാണ് പറഞ്ഞത്. നമുക്ക് തന്നെ കയറി നോക്കാം. ഇതുണ്ടോ, വനഭൂമി ആയതിൻ്റെ പേരിൽ ഇവിടെ ബോട്ടിങ് പറ്റിയെന്നാണ് പറഞ്ഞത് കേട്ടോ. ആഹാ, ഇതെല്ലാം കയറി വന്ന അടിപൊളിയായിരുന്നു. വന്ന സ്ഥിതിക്ക് ഇതെല്ലാം കയറി നോക്കാം. അയ്യ അമ്മച്ചിയേ. ആ, നമ്മളിങ്ങനെ ഇതെല്ലാം കയറി കേട്ടോ. ആഹാ, ഇതാണ് ഇവിടുത്തെ ബോട്ട്. ഇതിനകത്തെല്ലാം ചുറ്റി സന്ദർശിച്ച് കാണാൻ പറ്റുന്നു. ആഹാ, നല്ല ചെടിത്തോട്ടം. ഇതിനകത്തൂടെയാണ് ഇപ്പോൾ നടക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ കറക്റ്റ് നേരെ വെച്ചിട്ട് നമ്മൾ എൻ്റെ ഫ്രണ്ടിലോട്ട് തന്നെയാണ്. അപ്പോൾ ഒരുപാട് ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് വനഭൂമിയിൽപ്പെട്ട നമ്മൾ ഒരു ബോട്ടിങ്ങൊക്കെ അവർ നിർത്തി കേട്ടോ. പുകവലി രഹിത സ്ഥലം. ആഹാ, നല്ല അടിപൊളി.
പോയേക്കാം. ഏകദേശം 1 കിലോമീറ്റർ ഉണ്ട് കേട്ടോ നമ്മളെ ഈ ഡാമിൻ്റെ അങ്ങോട്ട്, അതായത് പാലത്തിന് അങ്ങോട്ട്. അപ്പോൾ നമുക്കതിലൊന്ന് പോകുവാണ്. നമ്മളെന്നാലും ചെറിയൊരു ധൈര്യമൊക്കെ കിട്ടി കേട്ടോ. അപ്പോൾ അതിൻ്റെ പുറത്തുവഴി ഭാരം കൂടിയ വണ്ടികളൊന്നും പോരെന്നാണ് പറയുന്നത് ഡാമിൻ്റെ പുറത്തുവഴി, സ്വകാര്യ നിരത്ത്. ഓക്കെ, അപ്പോൾ നമുക്ക് പോവാം. വഴി എന്നാലും നല്ല മോശമാണ് കേട്ടോ. പക്ഷെ ഇതിൽ ആന പുറകെ ഓടി വന്നാൽ പോലും ബൈക്ക് കൊണ്ട് സ്പീഡിൽ പോകാൻ പറ്റത്തില്ല കേട്ടോ. അതുപോലത്തെ വഴികളാണ് കേട്ടോ. ടാറിങ്ങിൻ്റെ അവശിഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു കുഴിയിൽ നിന്ന് മറ്റൊരു കുഴിക്കകത്തോട്ട് ചാടി ചാടി നമുക്ക് പോകാൻ പറ്റുള്ളൂ. എനിക്ക് ഞാൻ പറഞ്ഞ ചുമ്മാ പറയുന്നതല്ല, കണ്ടോ റോഡ് കാണുമ്പോൾ നിങ്ങൾക്കറിയാം. പിന്നെ അത്ര നല്ല കാഴ്ചയുണ്ട്. നമ്മുടെ ഇവിടെ നിൽക്കുന്ന ഈ കാറ്റാടി മരത്തിൻ്റെ ഒക്കെ ഷേപ്പ് ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, മാതിരി ബോട്ട്സായി രീതിയിലാണ് നിൽക്കുന്നത്. കാറ്റാടിയൊക്കെ ഷെയ്ഡ് ഇറക്കി നല്ല പൊക്കം കുറഞ്ഞ് നല്ല കാണാൻ നല്ല ഭംഗിയോട് കൂടിയാണ് നിൽക്കുന്നത് കേട്ടോ നമ്മുടെ ഈ കാറ്റാടിയൊക്കെ. ഇപ്പം തേയിലത്തോട്ടത്തിന് അതുവഴിയുള്ളൊരു വഴിയാണ് കേട്ടോ. അപ്പം നമ്മൾ ഇച്ചിരി ക്യാമറ പൊക്കി കാണിക്കാം. ഉണ്ടോ, സെറ്റല്ലേ? ആഹാ, നമ്മൾ അതിലേ പോയപ്പോൾ നമ്മുടെ അമ്പൂരെ മേടിച്ചു. പക്ഷെ അമ്പൂരേക്കൊന്നും കാണാനൊന്നുള്ള ഇല്ല കേട്ടോ. അത് ഇച്ചിരി ഓവർ അനീതി അക്രമമാണ്, ഓവർ അക്രമം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഒരു കടയോ ഒന്നുമില്ല. അവിടെ ഒരു സ്പൈസസിൻ്റെ കട മാത്രമേ ഉള്ളൂ. പിന്നെ കുറേ വണ്ടി കുറേ പാർക്ക് ചെയ്യാൻ പറ്റും, അത്ര തന്നെ. അത്രയാണ് കേട്ടോ ആന ചവിട്ടിക്കൊന്ന കേട്ടോ. ആ ഒരു ലൊക്കേഷനിലോട്ടാണ് നമ്മളിപ്പോൾ ചെല്ലുന്നത്. ഇപ്പം നല്ല ഏലക്കാട് ആയി തേയിലത്തോട്ടം കഴിഞ്ഞു. ഇനിയിപ്പം ഏലത്തോട്ടത്തിൽ കൂടെ ഉള്ളൊരു കുറേ യാത്രയാണ്. ഇവിടേക്കാണ് ആന മറിഞ്ഞ് നിൽക്കുന്നത് പറഞ്ഞ കേട്ടോ. ഈ റൂട്ട് ടൂ വീലേഴ്സും ഏത് വണ്ടിക്കാർ പോയാലും സർക്കാരിന് യാതൊരു ഉത്തരവാദിത്തം ഇല്ല. കാരണം എപ്പോൾ വേണേലും ആനകൾ ഇറങ്ങി വരാം. അതോ ഒന്നും രണ്ടൊന്നും അല്ല, 10ഉം 30ഉം ആനകൾ ഒന്നിച്ചാണ് ഇറങ്ങി വരുന്നത് കേട്ടോ. ആന ഓടി വന്നാൽ പോലും നമുക്ക് രക്ഷപ്പെടാൻ പോലും പറ്റത്തില്ല കേട്ടോ. അവിടുത്തെ ഒരു ചെക്ക് പോസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ആ ഒരു കാറ് വന്നതുകൊണ്ടാണ് നമ്മളും ഇതിലെ വന്നത് കണ്ടോ. ഇവിടെയാണ് കേട്ടോ ആനകൾ വെള്ളം കുടിക്കാൻ വരുന്നത്, നേരെ ഡാമിലോട്ട് ഇറങ്ങി പോകുന്നത് കണ്ടോ. ആന ഇറങ്ങുന്നുണ്ടോ? ആ മണ്ണിടിക്കുന്ന സ്ഥലം കണ്ടോ, കാണിച്ചു തരാം കേട്ടോ. അത് ഇതിലെ വന്നിട്ടില്ല, എപ്പോൾ വേണമെങ്കിലും വരാമെന്നാണ് ഇപ്പം അവിടുത്തെ ജീവനക്കാരൻ പറഞ്ഞു കേട്ടോ. അവിടെ ചെക്ക് പോസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓ കണ്ടോ, ആനച്ചോട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇതിലെയാണ് ആന ഇറങ്ങിപ്പോകുന്നത്. ഇതിലെ ഇറങ്ങിപ്പോരുന്നൊക്കെ ഒരു മനുഷ്യർ ഇറങ്ങിപ്പോരുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെ അപായത്തിൻ്റെ ഒരു ഇതൊക്കെ വെച്ചിട്ടുണ്ട്, ഇതിലെ പോരുന്നത് കണ്ടോ. ആന ഇറങ്ങി വരുന്നതാണ് കേട്ടോ. കുറച്ച് മുമ്പ് ഇറങ്ങി പോയതാണ് കേട്ടോ. മണ്ണിടിഞ്ഞ് കിടക്കുന്ന നോക്കി നോക്കി, അതിലാണ് നിങ്ങൾ ഇറങ്ങി വരുന്നത്. സ്വകാര്യ വ്യക്തിയുടെ പറമ്പിക്കട ഉണ്ടോ. ആനച്ചോട് നോക്കി, എൻ്റെ മോനെ ഇവിടുന്ന് മാറിയേക്കാം. പുള്ളി കണ്ടു കഴിഞ്ഞാൽ വഴക്ക് പറയും, ഇവിടുത്തെ വാച്ചർ കണ്ടാൽ വഴക്ക് പറയും. ഇവിടെ വരെ വണ്ടികൾ വരുള്ളൂ കേട്ടോ. റോഡ് ബ്ലോക്ക് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ ചെക്ക് പോസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്റ്റോപ്പ്. നമുക്ക് അങ്ങനെ അങ്ങോട്ട് ഇറങ്ങി പോയി നോക്കാം. അപ്പം ആന അതിലെയാണ് ഇറങ്ങി വരുന്നത്. ആ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലാണ് ഇറങ്ങി വരുന്നതാണ് ഇപ്പോൾ പറഞ്ഞ വാച്ചർ പറഞ്ഞത്, ആനയിറങ്ങൽ ഡാം. അപ്പം ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ലെന്നാണ് പറഞ്ഞത്. നമ്മളെന്നാലും കുറച്ചൊക്കെ ഷൂട്ട് ചെയ്തോ എന്ന് പറഞ്ഞു. കൂടുതൽ വിസ്തീർണം ഒന്നും വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇവിടെയൊക്കെ ആനകളുടെ വികാര കേന്ദ്രമാണ് കേട്ടോ. ആഹാ, സെറ്റ് സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഷട്ടറും മറ്റും കാര്യങ്ങളൊന്നും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. എന്നാലും നമുക്കൊന്ന് നോക്കാം. നമ്മൾ പോയത് മുമ്പ് അവിടെയാണ് കേട്ടോ, അങ്ങോട്ട് അവിടെ നിന്നാണ് ഈ ബോട്ട് കിടക്കുന്നത് കണ്ടത്. ഇപ്പോൾ ബോട്ട് സർവീസും കാര്യങ്ങളൊന്നും ഇല്ല, ഇതൊക്കെ നിർത്തലാക്കി കേട്ടോ. ഇതേ കിടക്കുന്നത് ബോട്ട് കിടക്കുന്നുണ്ടോ. അപ്പം ഇന്നത്തെ ദിവസം ആന വന്നിട്ടില്ല, എപ്പം വെള്ളം വരാം. നമ്മൾ പെട്ടെന്ന് എടുത്തിട്ട് പോവുകയാണ്. ഇങ്ങനെ ബോർഡൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ, ഇതിലെ കയറരുതെന്നൊക്കെ. അതായത് ഈ കെട്ട കയറരുതെന്ന്, കയറി കഴിഞ്ഞാൽ കുറ്റകരമാണ്. ഏണ്ട് ഓ, ഇപ്പം എവിടുന്ന കല്ലടിക്ക് വന്നിരിക്കുന്നത് നോക്കി, അങ്ങ് താഴെ നോക്കി വെള്ളം പോകുന്ന നോക്കി. നമുക്ക് അതിലൊന്ന് പോയി നോക്കാം കേട്ടോ. അങ്ങോട്ടാ ചെല്ലുന്നത് നമ്മൾ. ആഹാ, അടിപൊളി. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഡാമിൻ്റെ ടോപ്പിലൂടെ നടന്ന് ഇങ്ങനെ വീഡിയോ എടുക്കുന്നത് കേട്ടോ. നമ്മൾ ഇടുക്കിയിലക്കാരാ പറഞ്ഞിട്ട് കാര്യമില്ല, ഡാമൊക്കെ ഒരുപാടുള്ളൊരു പ്രദേശമാണ്. എന്നാൽ പോലും നമ്മൾ ഈ ഡാമിൻ്റെ മുകളിലൂടെ ഇങ്ങനെ നടന്ന് വീഡിയോ എടുക്കുന്നത് ആദ്യമാണ്. 1967 കേട്ടോ ഈ ഡാം നിർമ്മിച്ചത്. ആഹാ, അടിപൊളി. ഇഷ്ടം പോലെ നോക്കിയേ, ഇവിടെയൊക്കെ നല്ല രസമാണ് കേട്ടോ. ഇതിനകത്തൊക്കെ ബോട്ട് സർവീസൊക്കെ വേണ്ടതാണ് കേട്ടോ. എന്നാൽ നല്ല എൻജോയ്മെൻറ്റ് ചെയ്യുക. അങ്ങ് കാണുന്ന മൂന്നാർ മലനിരകളാണ് കേട്ടോ. മൂന്നാറിൽ നമ്മുടെ അടിമാലി ആ ഭാഗമൊക്കെയാണ് കേട്ടോ. സോറി, അടിമാലിയല്ല, എന്തോ ഒരു സ്ഥലപ്പേര് പറയും, നമ്മളത്ര നോക്കിയിട്ടില്ല. എന്നാൽ ഈ വെള്ളം നമുക്കൊന്ന് കാണാം. ഇതാണ് വെള്ളം ഒഴുകി പോകുന്നത് കേട്ടോ. നേരെ വെള്ളം ഓവർഫ്ലോ ആയിട്ട് പോവുകയാണ്. ഷട്ടറോ കാര്യങ്ങളോ മറ്റോ ഒന്നുമില്ല, നേരെ താഴോട്ടാണ് ഒഴുകി പോകുന്നത് കേട്ടോ. ആഹാ, നമ്മളത് അതിലെയാണ് വന്നത് കേട്ടോ. വന്നെങ്കിലും ഇതിൻ്റെ ഒരു സൈഡിൽ കൂടിയാണ് വെള്ളം ഒഴുകി പോകുന്നത്. അപ്പോൾ നമുക്ക് ഇതിൽ ഇച്ചിരി മുന്നോട്ട് പോയി നോക്കാം. ആഹാ, ഇവിടെ വാച്ചിങ് ഒക്കെ ഉണ്ട് കേട്ടോ. രാത്രികാലങ്ങളിലൊക്കെ വാച്ചിങ് ഒക്കെ ഉണ്ട്. അയ്യോ, എന്തോ നല്ല ആഴം കാണും. ഇതുണ്ടോ, സെറ്റല്ലേ വെള്ളം പോകുന്ന കാണാൻ? അടിപൊളി. ആഹാ, അപ്പോൾ നമുക്കങ്ങനെ പോയേക്കാം. നമ്മളങ്ങനെ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അവന് മേലേക്ക് നിൽക്കുന്ന തേയിലത്തോട്ടം കണ്ടോ, അതൊക്കെ ഹാരിസ് മലയാളത്തിലാണ് കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതിനും വയ്ക്കും. ബൈ.